നമ്മൾ എപ്പോഴും ചെല്ലുന്നൊരു പ്രാർത്ഥനയാണ് നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ. ഞാനൊരു അനുഭവം നിങ്ങളോട് പറയാം. എൻ്റെ ജീവിതത്തെ ജപമാലയിലേക്ക് കൂടുതൽ അടുപ്പിച്ച ഒരു അനുഭവമാണ്. ഞാൻ അച്ഛനായ വർഷം അങ്കമാലി ബസിലിക്കയിൽ കൊച്ചച്ഛനായിരിക്കുമ്പോൾ ശാലോം ടിവിക്ക് വേണ്ടി ജപമാലയെക്കുറിച്ചൊരു ടോക്കിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനൊരു പുസ്തകത്തിൽ ഇങ്ങനെ വായിച്ചു, വിശുദ്ധ ബെർണാഡ് പറയുന്നു, നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന കേൾക്കുമ്പോൾ നരകം ഞെട്ടിവിറയ്ക്കും, പിശാചുക്കൾ ഓടിപ്പോകും. അപ്പം ഞാനിങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെയുള്ള ഹോളി ഫാമിലി ഹൈസ്കൂളിൽ പഠിപ്പിക്കുന്ന രണ്ട് സിസ്റ്റേഴ്സ് എന്നെ ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങളിവിടെ ഒരു വീട്ടിലാണ്, ഇവിടെ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ചെറുപ്പക്കാരനുണ്ട്, അവൻ കുറേ നാളുകളായിട്ട് ക്ലാസ്സിൽ പോകുന്നില്ല, അവൻ എന്തോ വ്യത്യസ്തമായ ചില സ്വഭാവം കാണിച്ചുകൊണ്ടിരിക്കുകയാണ്, അവൻ ആര് പറയുന്നതും അനുസരിക്കുന്നില്ല, എന്തോ ഒരു തിന്മ ഇവനുള്ളതുപോലെ, അച്ഛൻ ഇവിടെ വന്ന് ഒന്ന് പ്രാർത്ഥിക്കണം. ഞാൻ ബൈക്കെടുത്ത് ഇവൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ ഇവനിങ്ങനെ കുമ്പിട്ടിരിക്കുകയാണ്. ഏകദേശം ഒരു മണിക്കൂറായിട്ട് സിസ്റ്റേഴ്സ് ഇവന് പലതും പറഞ്ഞിട്ട് ഇവൻ ഒരക്ഷരം പോലും കേൾക്കുന്നില്ല. അമ്മ പറഞ്ഞു, അച്ഛാ ഇവനെ കൊണ്ട് ഒരു രക്ഷയില്ല അച്ഛാ, ഒരു രക്ഷയില്ല, എന്താ പറ്റിയ എൻ്റെ മോനെന്നറിയത്തില്ല. പെട്ടെന്ന് ഈ വിശുദ്ധ ബെർണാഡ് പറഞ്ഞ കാര്യം ഞാൻ ഓർത്തു. നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന കേൾക്കുമ്പോൾ നരകം ഞെട്ടിവിറയ്ക്കും, പിശാചുക്കൾ ഓടിപ്പോകും. ഞാൻ പറഞ്ഞു, മാതാവേ, ഈ ബെർണാഡ് പറഞ്ഞ കാര്യം ഉള്ളതാണോ ഞാനിവിടെ ടെസ്റ്റ് ചെയ്യാൻ പോവാ. ഞാൻ ഇവന് വേണ്ടി മറ്റൊരു പ്രാർത്ഥനയും നടത്തുന്നില്ല, ഈ പ്രാർത്ഥന ചൊല്ലും. ഇവനിൽ എന്തോ ഒരു തിന്മയുണ്ട്, ഇത് വിട്ടുപോയാൽ ഞാൻ എവിടെയൊക്കെ നിന്നെക്കുറിച്ച് പറയോ അവിടെയൊക്കെ ഈ സംഭവം പറയും. ഞാൻ ഇവൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. 4 പ്രാവശ്യം ഈ പ്രാർത്ഥന മാത്രം ചൊല്ലിക്കഴിഞ്ഞപ്പോൾ ഇവൻ എന്നോട് ചോദിച്ചു, ഇത് ബിനോദച്ചനല്ലേ? അപ്പം അവൻ്റെ അമ്മ പറഞ്ഞു, അച്ഛൻ ഇവന് ബോധം തെളിഞ്ഞെന്ന് തോന്നുന്നു എന്ന് പറയാം. ഞാൻ പറഞ്ഞു, ചേച്ചി എൻ്റെ കൂടെ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. 12 പ്രാവശ്യം ഈ നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന മാത്രം ചൊല്ലിക്കഴിഞ്ഞപ്പോൾ ഇവൻ എഴുന്നേറ്റ് പോയി ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് ബാഗ് എടുത്തിട്ട് എന്നോട് പറഞ്ഞു, അച്ഛൻ ആ പള്ളിയിലേക്ക് പോണ വഴിക്ക് ആ സ്കൂളിൻ്റെ അവിടെ എന്നെ ഒന്ന് ഡ്രോപ്പ് ചെയ്യാമോ എന്ന് ചോദിച്ചു. എന്നെ ഒരുപാട് ഒരുപാട് പിടിച്ചു കുലുക്കിയ ഒരു അനുഭവം ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഈ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി എന്ന പ്രാർത്ഥന മാത്രം ഞാൻ ചൊല്ലുമ്പോൾ സംഭവിക്കുന്ന കാര്യമാണ്. മാലാഖയോട് ചേർന്ന്, മാലാഖയല്ല പറഞ്ഞത്, മാലാഖയോട് ചേർന്ന്, എലിസബത്തിനോട് ചേർന്ന് നമ്മളിത് പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ പ്രിയമുള്ളവർ, അത്ഭുതങ്ങൾ നടക്കും നമ്മുടെ ജീവിതത്തിൽ. നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ ദൈവം ഇടപെടും. അതുകൊണ്ട് ഈ ടോക്കുകൾക്ക് നിങ്ങൾ ഇപ്പം തന്നെ പ്രാർത്ഥിക്കാൻ തുടങ്ങണം. നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയുടെ ശക്തി നിങ്ങൾ അനുഭവിക്കണം. നിങ്ങൾ ആവർത്തിച്ച് ചൊല്ലിക്കൊണ്ടിരിക്കണം. മറ്റൊരു പ്രാർത്ഥനയും ചൊല്ലാൻ സാധിക്കാത്തപ്പോൾ.
നന്മ നിറഞ്ഞവളെന്നു മാലാഖ ചൊല്ലിയതെത്ര സത്യം. സാത്താന്റെ തന്ത്രങ്ങളെല്ലാം തകർക്കാൻ നിന്നോളമാരു ശക്ത. നന്മ നിറഞ്ഞവളെന്നു മാലാഖ ചൊല്ലിയതെത്ര സത്യം. സാത്താന്റെ തന്ത്രങ്ങളെല്ലാം തകർക്കാൻ നിന്നോളമാരു ശക്ത. Ave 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 Maria, Ave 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 Maria.